Suresh ഗോപിയുടെ ആൺമക്കൾ അച്ഛനെ പോലെ തന്നെ അഭിനയത്തിന്റെ പാതയിലാണ്. ഗോകുൽ സുരേഷും മാധവ് സുരേഷും സിനിമയിൽ സജീവമാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഗോകുൽ സുരേഷ് ഇതിനോടകം നായകനായും സഹനടനുമായും എല്ലാം നിരവധി സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. മാധവ് സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടേയുള്ളൂ. സുരേഷ് ഗോപിയുടെ 5 മക്കളിൽ ഏറ്റവും ഇളയവനാണ് മാധവ് സുരേഷ്. കുറുമ്പിന്റെ കാര്യത്തിൽ തന്റെ 5 മക്കളിൽ മുന്നിൽ നിൽക്കുന്നത് മാധവാണെന്ന് സുരേഷ് ഗോപി തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. വരന് ആവശ്യമുണ്ട് എന്ന സിനിമയിൽ അതിഥി വേഷത്തിലെത്തിയതാണ് മാധവ് അഭിനയത്തിൽ അരങ്ങേറിയത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ മാധവിന്റെ സ്വകാര്യ ജീവിതമാണ് പലപ്പോഴും താരപുത്രന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയാൻ കാരണം. എന്നാൽ തന്നെക്കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളോട് കൃത്യസമയത്ത് പ്രതികരിക്കാനും മാധവ് മറക്കാറില്ല. ഇപ്പോഴിതാ മാധ്യമങ്ങളുടെ ഇടപെടലിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് തുടക്കം കുറിക്കുകയാണ്. നായകനായി എത്തുന്ന ആദ്യ സിനിമ കൂടിയാണ്. മാധ്യമ ശ്രദ്ധ താൻ കാര്യമാക്കുന്നില്ലെന്നാണ് മാധവ് പറയുന്നത്. ഇത് താൽക്കാലികമാണ്. കുമ്മാട്ടിക്കളിയുടെ റിലീസിനോടനുബന്ധിച്ച് എനിക്ക് മീഡിയ ശ്രദ്ധ ലഭിക്കും. അതെന്നെ ബാധിക്കുന്നതല്ല. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ആ സിനിമയുടെ പ്രൊമോഷൻ ചെയ്യുക എന്നത് എൻ്റെ തൊഴിലാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നും വരുന്നതിൽ വ്യക്തിപരമായ ചോദ്യങ്ങളും വരും. പൊതുജനത്തിന് എൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ താല്പര്യം കാണും. അത് സ്വാഭാവികമാണെന്നും മാധവ് സുരേഷ് പറയുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ തഗ് മറുപടി കൊടുക്കുന്ന ആർട്ടിസ്റ്റുകൾ ആരായാലും ഒരു ഘട്ടത്തിൽ അവരെ മീഡിയയോ പൊതുജനമോ വേദനിപ്പിച്ചു കാണും. ഇന്ന് അവർക്ക് അവസരം കിട്ടുമ്പോൾ തഗ്ഗടിക്കുക എന്നത് സ്വാഭാവികമാണെന്നും മാധവ് പറയുന്നു. സ്വകാര്യതയിലേക്ക് കടന്നുകയറി വീഡിയോ എടുക്കുന്നതിനെതിരെ നിഖില വിമൽ നടത്തിയ വിമർശനത്തിലും മാധവ് സുരേഷ് തന്റെ അഭിപ്രായം പങ്കുവച്ചു. നിഖില ചേച്ചി ഇത്രയും വർഷങ്ങളായി സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. തീർച്ചയായും ജനശ്രദ്ധ വരും. പൊതുസ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന് തയ്യാറാകണം. അതേസമയം വൾനറബിളായ മൊമെന്റിൽ ചേച്ചിയുടെയോ മറ്റാരുടെയോ വീഡിയോ എടുത്ത് മോശമായി ഉപയോഗിച്ചാൽ പ്രതികരിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. തന്റെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറിയാൽ പ്രതികരിക്കാനുള്ള അവകാശം തനിക്കുമുണ്ടെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി. അച്ഛനും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും മാധവ് പറയുന്നു. സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്നതിന്റെ പ്രതികരണമാണ് അദ്ദേഹം നടത്തുന്നത്. ആളൊരു കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം. പിന്നീട് മീഡിയക്കാർക്ക് അടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരിക്കലും എൻ്റെ അച്ഛൻ നിന്നിട്ടില്ല എന്നും സത്യസന്ധമായ മറുപടി കൊടുത്തു. ഒരു പ്രോപ്പർട്ടിയിൽ ഇറങ്ങി വന്ന് അടുത്ത മീറ്റിംഗിന് പോകവേ വഴി തടഞ്ഞാൽ പോലീസിനെ വിളിക്കാം. കൈകൊണ്ട് തട്ടി നീക്കിയതാണോ പ്രശ്നം? ഒരാളുടെ വഴി തടയുന്നത് തെറ്റാണ്. സുരേഷ് ഗോപിയുടെ ഉള്ളിലെ പോലീസ് ക്യാരക്ടർ അല്ല പ്രതികരിക്കുന്നത്, അത് അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ്. ആരുടെ അടുത്താണ് ഇടയുന്നതെന്ന് നോക്കി ഇടഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നും മാധവ് പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.